പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സർക്കാരിന്റെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത നിലവിൽ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആരംഭിച്ചത് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു കൈകളിലേക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമായി ആരംഭിച്ചിട്ടുണ്ട് ഇതിനിടയിലാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡുകൂടി വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ വീണ്ടും ഇക്ബേറിനെ സമീപിക്കുന്നു റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഇക്കുബേർ വഴി കടപ്പത്രങ്ങൾ ഇറക്കി ജൂലൈ രണ്ടിന് ചൊവ്വാഴ്ച ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ കടം വാങ്ങും നടപ്പ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളം എടുത്ത കടം ഇതിനകം പതിനായിരം കോടി രൂപയിൽ എത്തിയിട്ടുണ്ട് ഇനിയും അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക നിലനിൽക്കുമ്പോൾ ഇതിൽ ഒരു മാസത്തെ തുക കൂടി വൈകാതെ തന്നെ വിതരണം ആരംഭിക്കുകയാണ് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായി തീരും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക